നമ്മുടെ അടുത്ത് പല സബ്സ്ക്രൈബർ സുഹൃത്തുക്കളും ചോദിക്കുന്ന കാര്യമാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഫിഷ് സെയിലിനുണ്ടോ എന്നുള്ളത്. ഫിഷസ് സെയിലിനുണ്ട്, സെയിലിനില്ലാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ പഴയ പോലെ തന്നെ കൊറിയർ കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ, ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമ്മൾ പ്രൊഡക്ഷൻ ചെയ് ചെയ്യുന്നുണ്ട്. അത് കൂടുതലായിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ എത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് നേരിട്ട് എത്തിച്ച് കൊടുക്കുന്നത്. ഹോൾസെയിലാണ് മെയിനായിട്ട് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഇത് റെഡ് ഇയർ കോയിയാണ്. Red ear koi ഇതുപോലത്തെ ടബുകളിൽ നമ്മൾ ആർ ടി എം എ കൊടുത്തിട്ടാണ് വളർത്തുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമുക്കതിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഏകദേശം ഒരു ജൂനിയർ സ്റ്റേജുള്ള സാധനങ്ങളാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്ന കസ്റ്റമർക്ക് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല രീതിയിൽ ബ്രീഡ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ മെയിലിൻ്റെയൊക്കെ ക്വാളിറ്റി നിങ്ങൾ കണ്ടാൽ അത്യാവശ്യം നല്ലൊരു നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് മെയിലിൻ്റെ മെയിൽസാണ്. എത്രത്തോളം ക്ലിയർ ആയിട്ട് ഇതിൽ കാണാൻ കഴിയുന്നത് അറിയില്ല. ഫീമെയിൽസൊക്കെ ഇപ്പോൾ കണ്ടോ, ഫീമെയിൽസൊക്കെ നമുക്ക് ഏകദേശം ഈ ഒരു ക്വാളിറ്റിയിലുള്ള ഫീമെയിൽസ് നമുക്ക് നമ്മുടെ അടുത്ത് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ വിചാരിക്കുന്നുണ്ട് അപ്പോൾ എന്താ ഇതിൽ കുറേ ഇയർ ഉള്ളതും ഇയർ ഇല്ലാത്തതൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത്. ഇത് നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ഇയർ ക്വാളിറ്റി കിട്ടുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം ഇയർ ക്വാളിറ്റി കിട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന, ഞാനിവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഒരു അതിനനുസരിച്ചാണ്. ഇപ്പോൾ ഇതിലൊക്കെ കണ്ടോ, കുറഞ്ഞ ഏരിയയിൽ കൂടുതൽ ഫിഷസിന് ഇട്ടിട്ട് നല്ല വാട്ടർ ചേഞ്ചും അതുപോലെ തന്നെ ആർ ടി എയും കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഇതിന് ക്വാളിറ്റി കിട്ടും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ, കൊണ്ടുപോകുന്ന ആളുകളാണെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവർക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നാളെ കൊറിയർ ചെയ്യാനുള്ളത്, നാളെ കൊറിയർ ചെയ്യാനുള്ളത് നമ്മൾ ഇന്ന് പിടിച്ച് ഇതാ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിപ്പോൾ കണ്ടീഷൻ ചെയ്യാണ്. നന്നായിട്ട് ഫീഡ് കൊടുക്കും. നാളെ ഫീഡ് കൊടുക്കില്ല, നാളെ വൈകിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വിടും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ.